നാം ഈ സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ, നാം തൗഹീദ് പറഞ്ഞു കൊടുക്കുമ്പോൾ, നാം ഏകദൈവ വിശ്വാസം പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റുള്ളവരെ ചീത്ത പറയാൻ ആക്ഷേപിക്കാനോ പാടുള്ളതല്ല. നാം അതിൻ്റെ ശൈലിയൊക്കെ അത് ഇസ്ലാം അംഗീകരിച്ച ശൈലി അംഗീകരിക്കണം. പലപ്പോഴും ഹജ്ജ് സീസണിലൊക്കെ ഹാജിമാർക്ക് സലാത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ കേട്ട് പരിചയമുള്ള ശൈലിയാണ്. എന്ത്? നാം റസൂലുള്ളാഹിക്ക് സലാത്ത് ചെല്ലൽ നിർബന്ധമായി മനസ്സിലാക്കേണ്ട ഭാഗമാണെന്നും അത് നാം വളരെ ചുരുക്കമാണ് ചെയ്യാറുള്ളതെന്നും റസൂലുള്ളാഹിന്റെ സുന്ദരമായ വായിൽ കൂടി നാം സഹാബാക്കളിൽ നിന്നിട്ട് കേട്ടതായ ആറോളം ശൈലി റസൂലുള്ളാഹിന്റെ സലാത്ത് നമ്മുടെ മുമ്പിലുണ്ട് എന്നും ആ സലാത്തായിരിക്കണം നാം റസൂലുള്ളാഹിക്ക് സലാത്ത് ചെല്ലാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതെന്നും അതുകൊണ്ട് സലാത്ത് വർദ്ധിപ്പിക്കുന്ന പ്രത്യേകതകൾ പറഞ്ഞു കൊടുത്ത ശേഷം പിന്നെ മനുഷ്യനിർമ്മിതമായ റസൂലുള്ളാഹി വഫാത്തായിട്ട് എഴുന്നൂറ് കൊല്ലമോ എണ്ണൂറ് കൊല്ലമോ കഴിഞ്ഞ ശേഷം മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കപ്പെട്ടതായ നാരിയ നൂരിയ ശംസിയ കമരിയ പോലോത്തതായ ആ മനുഷ്യനിർമ്മിത സലാത്തുകൾ ഒരു പക്ഷേ കേറും, അല്ലെങ്കിൽ കേറൂല. ഇലൈഹി യസ്അദുൽ കലിമുത്തയ്യിബു വൽ അമലു സാലിഹു യർഫഉ. നല്ല കലിമകളും നല്ല വചനങ്ങളും അമലു സാലിഹാത്തും മാത്രമേ അള്ളാഹുവിലേക്ക് ഉയരുകയുള്ളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഉയരാൻ പറ്റുന്ന സലാത്തായിരിക്കണം നാം ചെല്ലേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നല്ലാതെ സലാത്തിനെ വെറുക്കുന്നവരോ റസൂലുള്ളാഹിനെ വെറുക്കുന്നവരോ ആണ് സത്യം പറയുന്നവര് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നതായ സഹാബാക്കൾ, താബിഈങ്ങൾ, താബിഈ താബിഈങ്ങൾ, മദ്ഹബിന്റെ ഇമാമുകൾ, ഇപ്പോൾ സൗദി അറേബ്യയിലുള്ളതായ പണ്ഡിതന്മാരും നേതാക്കളും എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാവാൻ പാടുള്ളതല്ല. അള്ളാഹ് തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയാൻ നിൽക്കരുത്. അപ്പോൾ അറിവില്ലാത്തത് കാരണത്താൽ എന്ത് ചെയ്യും? അള്ളാഹ് അവർ ചീത്ത പറയും. നമ്മൾ കേസറ്റിൽ കേട്ടു, നിങ്ങൾ എന്നിട്ട് ആരോ എനിക്ക് കേൾപ്പിച്ചു, ഒരു മനുഷ്യൻ ഇങ്ങനെ പറയാം കേരളത്തിൽ, എന്നാൽ നിങ്ങൾ അള്ളാഹ് കൊണ്ടുവരാൻ പറ്റുമോ? മൊയ്തീൻ ശേഖരെ വിളിച്ചാൽ ഞങ്ങളുടെ ആവശ്യം നിറവേറുകയില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് നിറവേറ്റാൻ പറ്റുമോ എന്ന്. അപ്പോൾ എന്തായി? അള്ളാഹ് പറഞ്ഞ അതേ ശരി. എന്താണത്? നിങ്ങൾ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് അള്ളാഹ് പറയുന്നു. എന്തേ? ഫയസുബ്ബുല്ലാഹ, അള്ളാഹിനെ അവർ ചീത്ത പറയാൻ കാരണമായി തീരും. അള്ളാഹിന്റെ ക്രീഡവർക്ക് അറിയില്ലല്ലോ, അള്ളാഹ് എന്താണെന്ന് അറിയില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിച്ചാൽ ചോദ്യം നഷ്ടപ്പെടൂല എന്ന് പറഞ്ഞുകൊണ്ടെന്ന റസൂൽ അവിടെ കിടക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിന്റെ ചോദ്യം നഷ്ടപ്പെടൂല. മൊയ്തീൻ ശേഖിനെ വിളിച്ചവൻ നരകത്തിലേക്ക് പോകും. ഏത് ശേഖിനെ വിളിച്ചവൻ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചവൻ നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് ഖുർആൻ തീർത്ത് പറഞ്ഞതാണ്. അതിൽ അഭിപ്രായ വ്യത്യാസം മുസ്ലിങ്ങളുടെ ഇടയില്ല. മുസ്ലിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടുള്ളതുമല്ല. ആ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമേ അല്ല മുസ്ലിങ്ങളുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഏത് ആധികാരിക ഗ്രന്ഥത്തിൽ ചർച്ച ചെയ്തിട്ടേ ഇല്ല എന്ന് ഞാനിവിടെ നൂറുകണക്കിൽ ഗ്രന്ഥങ്ങൾ ആസ്പദമാക്കി പറഞ്ഞിട്ടുമുണ്ട് പല കാലഘട്ടങ്ങളിലായിട്ട്. പറഞ്ഞു വരുന്നത്, നാം വിലയിരുത്തുമ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അള്ളാഹിനെ ചീത്ത പറയുന്നതായ ശൈലി പറഞ്ഞു പോകരുത്. ആ എന്താ നിങ്ങൾ അള്ളാഹ്ക്ക് സാധിക്കുമെന്ന് ഒരു ഒരു കോന്തൻ ചോദിച്ച ചോദ്യം കേസറ്റിൽ കേൾപ്പിച്ച എൻ്റെ സഹോദരന്മാർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ എന്താ സംഭവം?
അള്ളാഹു അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഖിയാമത്ത് നാൾ വരെ മറുപടി നൽകുകയില്ല എന്ന് അള്ളാഹു ഖുർആനിൽ തീർത്ത് പറഞ്ഞതാണ്. അത് അല്ല എന്ന് പറയുകയാണെങ്കിൽ അവൻ കാഫറാണ്, കാഫറായിട്ട് തന്നെ ചത്തുപോകേണ്ടി വരും. കാരണം അള്ളാഹ് തന്നെ തീർത്ത് പറഞ്ഞതാണ്. എന്ത്? മല്ലാ യസ്മഉ ഇലാ യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് നാൾ വരെ അവർക്ക് കേൾക്കാനോ മറുപടി നൽകാനോ ഞാൻ അധികാരം കൊടുത്തിട്ടില്ല. മൊയ്തീൻ ശേഖറുമില്ല, ലോകത്തിലുള്ള ഒരു മഖ്ലൂഖിനും അധികാരം കൊടുത്തിട്ടില്ല. ഷിട്ടികൾ വസ്തുക്കൾക്കാവട്ടെ വ്യക്തികൾക്കാവട്ടെ. വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ തൊട്ട് അവർ അശ്രദ്ധരാണ്. അവർ മരിച്ചു കിടക്കല്ലേ, അവർക്ക് എന്തറിയാ നിങ്ങൾ എന്ത് കാട്ടുന്നു? റസൂൽ തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റൂല ആയിഷ എന്നാ പറയുന്നത്. ഹൗദിന്റെ ഹദീസിൽ ബുഖാരിയിൽ റസൂൽ പറയാണ് എന്ത്? മലക്കുകൾ ചോദ്യം പറയുന്നു, റസൂലേ ഇത് നിങ്ങളെ ഉമ്മത്തികളല്ല. എന്തേ നിങ്ങൾക്കറിയില്ല അവരെന്ത് കാട്ടി? സുബ്ഹാനല്ലാഹ്, ഇത് എത്ര തവണയുണ്ട് ബുഖാരിയിൽ ഈ വാക്ക്, നിങ്ങൾക്കറിയില്ല. അപ്പൊ റസൂലുള്ളാഹിക്ക് അറിയില്ല. റസൂലുള്ള മരിച്ചു കിടന്ന ശേഷം എന്താണ് നിങ്ങൾ മരിച്ച ശേഷം അവര് നിങ്ങൾക്കെതിരിൽ കാട്ടിക്കൂട്ടിയ ധിക്കാരം, തോന്നിവാസം, ബിദ്അത്ത്, അനാചാരം, നിങ്ങൾ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കൽ, ഖബർ കെട്ടിപ്പൊക്കലുകൾ, ജന്മദിനാഘോഷം മരണദിനാഘോഷം കൊണ്ടാടങ്ങൾ, നിങ്ങൾ കാണിച്ചു കൊടുക്കാത്ത ആഘോഷങ്ങൾ കൊണ്ടാടലുകൾ, ഇതെല്ലാം നിങ്ങൾക്കറിയില്ല അവരെന്ത് കാട്ടി എന്നത്. അതുകൊണ്ട് നിങ്ങൾക്കറിയുകയില്ല. മാ അമിലു ബഅദക ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾക്ക് ശേഷം അവരെന്ത് കാട്ടി. അതാണ് മരിച്ചവരുടെ സ്ഥിതി. അവരൊക്കെ മഹാത്മാക്കളാണെങ്കിൽ ആ മഹാത്മാക്കൾക്ക് അള്ളാഹു കൊടുക്കേണ്ട ഗ്രേഡ് കൊടുത്തു കഴിഞ്ഞു, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു. അവരുടെ ബാക്കിൽ കൂടിയാൽ നമുക്ക് രക്ഷയുണ്ട്, അവരുടെ ബാക്കിൽ കൂടിയാൽ നമുക്ക് രക്ഷയുണ്ട്. ഒറിജിനൽ സുന്നിയായി ജീവിക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ശിക്ഷയുണ്ട്. നമുക്ക് സ്വർണം പോലെ, പവിഴം പോലെ, മുത്തുപോലെ, മാണിക്യം പോലെ, ജീവൻ പോലെ സംരക്ഷിക്കേണ്ടതാണ് തൗഹീദ്, ഏകദൈവ വിശ്വാസം. അതുകൊണ്ടാണ് ഈ നാടും ഈ നാട്ടു നേതാക്കളും അതിനത്രയും പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് ഈ നാട് തൗഹീദ് സ്ഥാപിക്കണമെന്ന നിർബന്ധം പുലർത്തിയും കൊണ്ട് മുന്നൂറ് കൊല്ലം ഇങ്ങോട്ട് പുതുതായിട്ട് പണ്ട് തന്നെ റസൂൽ തുടങ്ങി വെച്ചു, സഹാബാക്കൾ സ്ഥാപിച്ചു, താബിഈങ്ങൾ സ്ഥാപിച്ചു, താബി താബിങ്ങൾ സ്ഥാപിച്ചു, എല്ലാവരും സ്ഥിരീകരിച്ച് സ്ഥാപിച്ചു കൊണ്ടുവന്നു. ഇടക്കാലത്ത് തുർക്കികൾക്ക് കയ്യേറിയപ്പോൾ ഇവിടെ നല്ലതും വടക്കും നല്ലതും വടക്കുമായി മാറി. പിന്നെ വീണ്ടും മുന്നൂറിൽ പരം വർഷങ്ങളായിട്ട് ഇവിടെ തൗഹീദ് തന്നെയായിരിക്കണം ഭരണകൂടത്തിൽ എന്ന് സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരെ ബഹുമാനിച്ചു, ആദരിച്ചു. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ഫലമാണ് ഈ പെട്രോൾ എന്ന് ഇവിടുത്തെ നേതാക്കൾ പറഞ്ഞ് അഭിമാനിക്കാറുണ്ട്. വാസ്തവത്തിൽ ആ തൗഹീദ് സ്ഥാപിച്ചത് കാരണത്താൽ അമീർ സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ നാവിൽ നിന്നിട്ട് ഞാൻ നേരെ കേട്ടതാണ്. ഏത് കിരീടാവകാശി ആയിരുന്നതായ വ്യക്തി സൗദി അറേബ്യയിൽ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഒരവസരത്തിൽ പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, എന്ത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉജഅൽ അഫ്ഇദത മിനന്നാസ് തഹ്വി ഇലൈഹിം ഉർസുഖുഹും മിനസ് സമറാത്ത്. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, മനുഷ്യരാശിയുടെ ഹൃദയം ഈ നാട്ടിലേക്ക് നീ ആകർഷിപ്പിക്കണേ രക്ഷിതാവേ. മനുഷ്യരാശിയുടെ, മുസ്ലിങ്ങളുടേതല്ല, മുസ്ലിങ്ങളുടേതല്ല, മനുഷ്യരാശിയുടെ ഹൃദയത്തെ ആകർഷിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ഫലം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് ഇവിടെ ഏകദൈവ വിശ്വാസം മാത്രമേ പറ്റുകയുള്ളൂ. റസൂലുള്ള പറയുന്നു, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഈ ദൗസ് ഗോത്രത്തിലുള്ളതായ പെണ്ണുങ്ങളുടെ ബാക്ക് സൈഡൊക്കെ ബിംബങ്ങൾക്ക് വേണ്ടി കിലുങ്ങാൻ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ആരാധന ചെയ്യാൻ ആരംഭിക്കുന്ന കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. ഈ സൗദി അറേബ്യ എന്നിപ്പോൾ പറയുന്ന ജസീറയുടെ പരിസരത്തിൽ ഖിയാമത്താണ്ട് അലാമത്തിൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതെ, ഷിർക്കിലേക്ക് ഖബായിലു മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തികൾ നിന്നിട്ടുള്ള വലിയ വലിയ സമൂഹം ഷിർക്കിലേക്ക് പോകുന്നവരുണ്ടാവാൻ സാധ്യതയുണ്ട് അവസാന കാലഘട്ടമായി കഴിഞ്ഞാൽ. അങ്ങനെ അത് വർദ്ധിച്ച് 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 പിന്നെ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ഭൂമിയില്ലാത്ത കാലത്താണ് കഅബ തകരുക.